ഇന്ന് സ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സിറ്റി നോർത്ത് യൂണിറ്റിൻ്റെ ഒരു അഭിമാന ദിവസമായിരുന്നു. യൂണിറ്റിൻ്റെ നവീകരിച്ച ഓഫീസ് ഉദ്ഘാടനവും അതുപോലെ തന്നെ അംഗങ്ങൾക്കെല്ലാവർക്കും മറ്റധിക ചാർജുകളൊന്നും ഇല്ലാത്ത രീതിയിലുള്ള പതിനായിരം രൂപയുടെ വായ്പ ലോണും യൂണിറ്റ് അംഗങ്ങൾക്ക് വിതരണം ചെയ്യുന്ന ഒരു പദ്ധതിയാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. വളരെയധികം അംഗങ്ങൾക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന സമയത്ത് യൂണിറ്റ് അവർക്കെല്ലാം ആശ്വാസമായിക്കൊണ്ട് പതിനായിരം രൂപയുടെ വായ്പകളാണ് ഇപ്പോൾ നൽകിയത്. ഈ സുദിനം നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ പ്രസിഡന്റ് ശ്രീ പി സി ജേക്കബ് അവറുകളാണ് യൂണിറ്റിൻ്റെ നവീകരിച്ച ഓഫീസ് ഉദ്ഘാടനം ചെയ്തത്. ജില്ലയുടെ ട്രഷററായ ശ്രീ സി എസ് അജ്മൽ സുഭിക്ഷാനിധി എന്നുള്ള രീതിയിൽ വായ്പാ വിതരണ പദ്ധതി യൂണിറ്റിന് വേണ്ടി അംഗങ്ങൾക്ക് വിതരണം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. യൂണിറ്റിനെ സംബന്ധിച്ചോളം അംഗങ്ങളോട് എന്നും കടപ്പെട്ട് നിൽക്കുന്ന ഒരു യൂണിറ്റ് കമ്മിറ്റിയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. സുതാര്യതയോടുകൂടി, കാര്യക്ഷമതയോടുകൂടി, വിശ്വസ്തയോടുകൂടി പ്രവർത്തിക്കുന്ന ഈ യൂണിറ്റിൻ്റെ നാൾക്ക് നാൾക്കുള്ള അഭിവൃദ്ധിക്ക് എന്നും നമ്മുടെ അംഗങ്ങളുടെ കൂട്ടായ്മ കമ്മിറ്റി അംഗങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള ഒരു ഊർജം പകരുന്നു എന്നുള്ള കാര്യത്തിൽ ഞാൻ അഭിമാനത്തോടുകൂടി പറയട്ടെ.